ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് party wear three piece set ആയിട്ടാണ്. നമ്മുടെ ഈദിൻ്റെ കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എക്സൽ മുതൽ ഡബിൾ ഫൈവ് എക്സൽ വരെ ആണ് നമ്മളിവിടെ കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കിത് ലാർജുകാർക്കും X L, double X L, triple എക്സലുകാർക്കൊക്കെ use ആക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. സൈസസ് വരെ X L, double X L, five X L അങ്ങനെയാണ് സൈസ് ടാഗ് വരുന്നത്. പക്ഷേ നിങ്ങളെ സൈസിനനുസരിച്ച് നിങ്ങൾക്ക് യൂസ് ആക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കേട്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. മെഷർമെൻ്റ് ഒക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഒരു ഇതിൽ കാണുന്ന ബ്ലൂ അല്ല കേട്ടോ ഇത്. ഇത് നമ്മൾ എന്താ പറയുക, ഒരു നമ്മളിവിടെയൊക്കെ പൊന്മനീല അങ്ങനെയൊക്കെ കളറ് പറയും. നല്ലൊരു കളറാണ്. അപ്പോൾ ഇതിൽ കാണുമ്പോൾ ഒരു നരച്ച കളർ പോലെ തോന്നുന്നുണ്ട്. അങ്ങനത്തെ കളറല്ല കേട്ടോ, നല്ലൊരു കളറാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. ഇത് കറക്റ്റ് ഡബിൾ എക്സലിൻ്റെ സൈസ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് ഫുള്ള് ഹാൻഡ് വർക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മെഷീൻ വർക്കിനും ഹാൻഡ് വർക്കിനും നമുക്ക് ഡിഫറൻസ് പ്രൈസ് ആയിരിക്കും ഉണ്ടാവുക. ഹാൻഡ് വർക്ക് ആകുമ്പോൾ പ്രൈസ് കൂടും കേട്ടോ. അപ്പോൾ അത് ഇതൊക്കെ നമ്മൾ ഇന്ന് കാണിക്കുന്ന എല്ലാ ഐറ്റംസും ഹാൻഡ് വർക്കാണ് വരുന്നത്. അപ്പോൾ ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ സ്ലീവിലാണെങ്കിലും അതുപോലെ തന്നെ ടോപ്പിൻ്റെ എൻഡിലൊക്കെ അത്യാവശ്യം ഹെവി വർക്ക് വന്നിട്ടുണ്ട്. പാൻ്റ് ആണെങ്കിൽ വൺ സൈഡ് എലാസ്റ്റിക്കും എലാസ്റ്റിക്കാണ് വരുന്നത്. വൺ സൈഡ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ളൊരിതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല പ്രീമിയം ക്വാളിറ്റി ഐറ്റംസ് ആണ്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയയ്ക്കുക. പാൻറ്റിന് വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല, പ്ലെയിൻ ആണ് പാൻറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് അതിൻ്റെ ഷോളാണ്. ഷോളിലാണെങ്കിൽ ഷോളിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഓർഗൻസയാണ്. ഇതിന് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത് ചന്ദേരി സിൽക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോളിൻ്റെ ഒരു ഭാഗത്താണെങ്കിൽ അത്യാവശ്യം ഹെവിയിൽ തന്നെ നമ്മുടെ സ്ലീവിലും ടോപ്പിൻ്റെ എൻഡിലൊക്കെ കണ്ടൊരു വർക്ക് പോയിട്ടുണ്ട്. ബാക്കിയുള്ള മൂന്ന് സൈഡിലും ചെറുതായിട്ടൊരു സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഫുൾ സ്റ്റോൺ വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ഹാൻഡ് വർക്കും കൂടെയാണ്. അത്യാവശ്യം പ്രൈസ് വരും കേട്ടോ അത്. അപ്പോൾ നമ്മുടെ പ്രൈസ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. പുറത്ത് നിങ്ങൾക്ക് അത്യാവശ്യം പ്രൈസ് കൊടുക്കേണ്ടി വരും. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോ എടുക്കണം. നിങ്ങളെ കയ്യിൽ പാഴ്സൽ കിട്ടുമ്പോൾ തന്നെ ഓപ്പൺ വീഡിയോ എടുക്കുക. അതിലെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോയിൽ തന്നെ കാണിക്കുക കേട്ടോ. കട്ട് ചെയ്യാത്ത വീഡിയോ എടുക്കുക. അതുപോലെ തന്നെ പാഴ്സൽ പൊട്ടിക്കുന്നതിന് മുന്നേ വീഡിയോ എടുത്ത് തുടങ്ങുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വീഡിയോയിൽ കാണിക്കണം. അപ്പോൾ നിങ്ങൾക്ക് റീഫണ്ട് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് തരുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നതൊരു ഗ്രീൻ ഷെയ്ഡാണ്.
എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു വർക്ക് തന്നെ സ്ലീവിൽ വരുന്നുണ്ട്. പ്രൈസ് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു വേർത്തായിട്ടുള്ളൊരു പ്രൈസാണ്. നല്ല ക്വാളിറ്റി, പ്രീമിയം ക്വാളിറ്റി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. നെക്സ്റ്റ് ഒന്നിൻ്റെ ഷാള് മാത്രം നിവർത്തി കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഷാള് നിവർത്തുന്നില്ല. ഒരു മോഡലിൽ ഒരു ഷാള് നിവർത്തി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയുടെ ലെങ്ത്ത് കൂടും എന്ന് കരുതിയിട്ടാട്ടോ നമ്മൾ മാക്സിമം ഷോർട്ടാക്കിയിട്ട് എടുക്കാൻ ശ്രമിക്കുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഇത് ഡബിൾ എക്സലാണെങ്കിലും ഇതിൻ്റെ ചെസ്റ്റ് വരുന്നത് ഇരുപത്തൊന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് എക്സൽ ലാർജറൊക്കെ ഇത് യൂസ് ആക്കിയാൽ മതി കേട്ടോ, എടുത്താൽ മതി. ഡബിൾ എക്സലിൻ്റെ സൈസ് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഡബിൾ എക്സലിൻ്റെ സൈസ് ആകുമ്പോൾ എക്സലാർക്കും ലാർജർക്കൊക്കെ യൂസ് ആക്കാം. ഇത് ഡബിൾ എക്സൽ സ്യൂട്ടാവില്ല, ചെസ്റ്റ് ഇരുപത്തൊന്നേ കിട്ടുന്നുള്ളൂ. നമ്മൾ ചെസ്റ്റിൻ്റെ ഒരളവാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ടോട്ടൽ ഞങ്ങൾക്ക് നാൽപ്പത്തിരണ്ടാണ് കിട്ടുക. പിന്നെ ചില ഡബിൾ എക്സലുകാർക്ക് നാൽപ്പത്തിരണ്ട് യൂസ് ആക്കുന്ന ഡബിൾ എക്സലുകാരും ഉണ്ടാവും. അപ്പോൾ നിങ്ങളെ കംഫർട്ടിനനുസരിച്ച് എടുക്കുക, നിങ്ങളെ സൈസ് മനസ്സിലാക്കി എടുക്കുക കേട്ടോ. കാണിക്കുന്നത് ആ ഒരു മോഡലിൽ തന്നെ പിസ്ത ഗ്രീൻ കളറാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഡബിൾ എക്സലിൻ്റെ സൈസ് വരുന്നുണ്ട്. അപ്പോൾ ഡബിൾ എക്സലിൻ്റെ സൈസ് ആകുമ്പോൾ എക്സലാർക്കും യൂസ് ആക്കാൻ പറ്റും കേട്ടോ. ജസ്റ്റ് ഇരുപത്തിരണ്ട് വരുമ്പോൾ എക്സലിനും ഡബിൾ എക്സലിനും യൂസ് ആക്കാം. അപ്പോൾ വേണ്ടൊരു വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ റിപ്ലൈ കിട്ടാൻ വൈകുകയാണെങ്കിൽ ഞാൻ എത്ര ലേറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് റിപ്ലൈ തരും. നമ്മൾ തിരക്കാവുമ്പോഴാണ് നമ്മൾ റിപ്ലൈ ലേറ്റ് ആവുക. അപ്പോൾ നിങ്ങൾ ഇപ്പം ക്യാഷ് ഇട്ടിട്ടാവും ചിലപ്പോൾ നമ്മൾ റിപ്ലൈ ഡിലേ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നമ്മൾ എന്തായാലും റിപ്ലൈ തരും കേട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പേടിയുണ്ടെങ്കിൽ നമ്മളെ ചാനൽ നമ്മളെ പേജൊക്കെ നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് പേടിക്കേണ്ട ഒരു കാര്യമില്ല, നിങ്ങളുടെ ക്യാഷ് എവിടെയും പോവില്ല കേട്ടോ. നമുക്ക് നിങ്ങൾ സാധനം അയച്ചിട്ടില്ലെങ്കിൽ നമ്മൾ റീഫണ്ട് തരും. അപ്പം നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് എക്സൽ സൈസാണ് കേട്ടോ. ഇത് എക്സൽ ആണെങ്കിലും ഡബിൾ എക്സലിൻ്റെ സൈസ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ലൈസ് വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ലൈനിങ് ഉണ്ടാവും, ഫുൾ ലൈനിങ് തന്നെ ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ സ്ലീവിലാണ് വർക്ക് വരുന്നത് കേട്ടോ. സ്ലീവിലും യോക്കിലാണ് കുറച്ച് ഹെവി ആയിട്ട് വർക്ക് വരുന്നത് കണ്ടോ. അത്യാവശ്യം വർക്ക് സ്ലീവിൽ വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ സൈസൊക്കെ നോക്കിയിട്ട് എടുക്കുക. പിന്നെ നമ്മളിവിടെ പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് ആ ഒരു ലെങ്ത്താണ് എല്ലാത്തിൻ്റെയും പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. പിന്നെ ഹിപ്പ് സൈസ് നമ്മളിവിടെ കൊടുക്കാത്തത് എന്താണെന്ന് വെച്ചാൽ എലാസ്റ്റിക് ആയതുകൊണ്ട് നമുക്ക് ഹിപ്പ് സൈസ് കറക്റ്റ് പറയാൻ പറ്റില്ല. ഫ്രീ സൈസ് പോലെ യൂസ് ആക്കുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഹിപ്പ് സൈസ് കൊടുക്കാത്തത് കേട്ടോ. പാൻറ്റിൻ്റെ ഇതിൻ്റെ പാൻറ്റിനാണെങ്കിൽ ഒരു കൊളത്തും അതുപോലെ തന്നെ സൈഡിലൊരു ഇൻവിസിബിൾ സിപ്പും കൊടുത്തിട്ടുണ്ട്. നല്ല പക്ക പ്രീമിയം ക്വാളിറ്റി ഐറ്റംസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും മെറ്റീരിയലൊക്കെ ഒരു ഇതിൻ്റെ മെറ്റീരിയൽ ഒരു ഈ ലാവൻഡർ പോരാണ്ട് ഒരു ഗോൾഡൻ ഷെയ്ഡും കൂടെ അതിൽ വരുന്നുണ്ട്. നിങ്ങൾ ഈ മെറ്റീരിയലിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അതും ചാന്തേരി സിൽക്ക് ആണെന്ന് തോന്നുന്നു. പക്ഷെ നമ്മൾ നേരത്തെ കാണിച്ചത് ചാന്തേരി സിൽക്കാണ്. പക്ഷെ ഇതിലൊരു ഗോൾഡൻ ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ ആർക്കെങ്കിലും മെറ്റീരിയൽ അറിയാമെങ്കിൽ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഷോളിലാണെങ്കിൽ ഫുള്ള് ലൈസ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ ഇതിൻ്റെ പ്രൈസും വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഈ ഒരു ഐറ്റത്തിൻ്റെ പ്രൈസും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് നല്ലൊരു കളറാണ് കേട്ടോ. പിന്നെ നമ്മളിവിടുന്ന് നിങ്ങൾക്ക് ഹോം ഡെലിവറി ആണ് വേണ്ടതെങ്കിൽ നമ്മളിവിടുന്ന് പോസ്റ്റ് വഴിയാണ് അയച്ചു തരിക. അതൊരു സെവൻ ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടും. പിന്നെ നമ്മൾ അയക്കുന്നത് പ്രൊഫഷണൽ കൊറിയറാണ്. അതൊരു ടു ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും. അത് നിങ്ങൾ പോയി വാങ്ങിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അവർ അവിടെ എത്തിയാൽ നിങ്ങളെ വിളിക്കും. അപ്പോൾ നിങ്ങളത് പോയി കളക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾ പറയുന്ന കൊറിയർ വഴിയാണ് നമ്മളിവിടുന്ന് അയച്ചു തരുന്നത്. പിന്നെ നമ്മൾ ഡി ടി ടി സി ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഡി ടി ടി സി നമ്മളിപ്പോൾ അയക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരുപാട് പ്രോഡക്റ്റ് ഡി ടി ടി സിയിൽ മിസ്സായിട്ടുണ്ട്. അതുകൊണ്ടിപ്പോൾ ഡി ടി ടി സി കൊടുക്കാൻ നല്ല പേടിയുണ്ട്. അതുകൊണ്ടാണ് ഡി ടി ടി സി അയക്കാത്തത് കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല ഡി ടി ടി സിക്ക് നല്ല ഷിപ്പിംഗ് ചാർജും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഷിപ്പിംഗ് കുറച്ചിട്ടാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഡി ടി ടി സി തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡി ടി ടി സി അയച്ചു തരും. പക്ഷെ നിങ്ങൾ റിസ്കിൽ എടുക്കണം. നമ്മൾ നമുക്കിപ്പോൾ എന്താ പറയുക, ഡി ടി ടി സി അയക്കാൻ താല്പര്യമില്ല. നമ്മുടെ പ്രൊഡക്റ്റൊക്കെ മിസ്സായതുകൊണ്ട് ഒരുപാട് പ്രൊഡക്റ്റും ഡാമേജ് ആയിട്ടൊക്കെ നമുക്ക് റിട്ടേൺ വന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ കസ്റ്റമറിൻ്റെ കയ്യിലെത്താണ്ട് അവർ ഈ കൊറിയറിൻ്റെ ഇതിൽ നിന്ന് തന്നെ നമുക്ക് റിട്ടേൺ വന്നതുകൊണ്ട് നമുക്ക് അത് അയക്കാൻ വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ പ്രൊഫഷണൽ അയക്കുന്നത്. പ്രൊഫഷണൽ കുഴപ്പമില്ല, കറക്റ്റ് അവർ പറഞ്ഞ ഡേറ്റിൻ്റെ ഉള്ളിൽ തന്നെ പ്രൊഡക്റ്റൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പ്രൊഫഷണൽ അയക്കുന്നത്. പിന്നെ ഈ കൊറിയർ സർവീസ് ആർക്കും അത്ര പിടുത്തമില്ലാത്തതുകൊണ്ട് ആണ് എല്ലാവരും ഇങ്ങനെ ഡൗട്ടായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളവിടെ എത്തുമ്പോൾ അവർ കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ പോയി കളക്ട് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഫൈവ് എക്സ് എല്ലിൽ വരുന്ന ഡ്രസ്സാണ്. അത് ഫൈവ് എക്സ് എൽ ആണെങ്കിലും ഫോർ എക്സ് എൽ ആർക്കും ത്രിബിൾ എക്സ് എൽ ആർക്കും ഒക്കെ യൂസ് ആക്കാം. അപ്പോൾ ജസ്റ്റ് ത്രിബിൾ എല്ലിനൊക്കെ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കാം. അപ്പോൾ ഇതിൻ്റെ സ്ലീവിൽ ലൈസ് വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. യോക്കിലും അതുപോലെ തന്നെ ടോപ്പിൻ്റെ എൻഡിലുമാണ് വർക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ നമ്മുടെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇനി ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് കൊണ്ടുവരുന്നുണ്ട്. നല്ലൊരു അഫോർഡബിൾ പ്രൈസിൽ തന്നെ നമ്മൾ ഐറ്റംസൊക്കെ നമ്മൾ ചാനലിൽ ഇടാറുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ പേജ് പേജ് ഒന്ന് ഫോളോ ചെയ്യാം. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ, യൂട്യൂബിൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ച് നമുക്ക് ഇതേപോലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസ് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഷോളിലാണെങ്കിൽ രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക്, സിമ്പിളായിട്ടുള്ള സ്കാലപ്പ് വർക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസും വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു വയലറ്റ് ഷെയ്ഡാണ്. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം നിങ്ങൾക്ക് പ്ലസ് സൈസ്, നിങ്ങൾക്ക് അറിയാലോ പ്ലസ് സൈസൊക്കെ നമ്മൾ പുറത്തുനിന്ന് എടുക്കുമ്പോൾ അത്യാവശ്യം പ്രൈസ് വരും. ഇത് ഹാൻഡ് വർക്കും കൂടെയാണ്. അപ്പോൾ അത് നമ്മൾ മാക്സിമം പ്രൈസ് കുറച്ചിട്ടാണ് ഇടുന്നത് കേട്ടോ. ഓരോ തുണിക്കനുസരിച്ചിട്ടൊക്കെ പ്രൈസിൽ വ്യത്യാസം വരും. അപ്പോൾ ഈ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് എന്നുള്ളത് വലിയ പ്രൈസല്ല. നിങ്ങൾ ഷോപ്പിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം പ്രൈസ് കൊടുക്കേണ്ട ഐറ്റം നമ്മൾ ചെറിയ മാർജിൻ ഇട്ടിട്ട് തരുന്നേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക.
അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി കളക്ഷൻസിനായിട്ട് നമ്മുടെ ShazFa Boutique ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.